ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനം വലിയ വിവാദങ്ങളിലേക്കാണ് നീങ്ങുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ നിലപാടിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഉക്രൈന്റെ മണ്ണിൽ റഷ്യൻ നരനായാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മോദി ആ രാജ്യം സന്ദർശിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. മോദി റഷ്യ സന്ദർശിക്കുമ്പോൾ അയൽ രാജ്യമായ ഉക്രൈനിൽ റഷ്യയുടെ നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായി ലോകരാജ്യങ്ങൾ പ്രതികരിക്കുമ്പോഴാണ് മോദി റഷ്യയിലേക്ക് സമാധാന ദൂതന്റെ വേഷം കെട്ടിപ്പോയതെന്നാണ് വലിയ വിമർശനങ്ങൾ വന്നത്. റഷ്യയിൽ എത്തിയതിന് പിന്നാലെ മോദി പറഞ്ഞ വാക്കുകളും സമാധാനത്തിന്റെ സന്ദേശങ്ങളായാണ് പുറത്തു വരുന്നത്. റഷ്യ ഓരോ ഇന്ത്യക്കാരനിലും വൈകാരികമായ അടുപ്പം സൃഷ്ടിക്കുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ പ്രതികരണം. സുഖദുഃഖങ്ങളിലെല്ലാം ഇന്ത്യക്കൊപ്പം നിന്ന സുഹൃത്താണ് റഷ്യയെന്നും മോദി പറയുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ വിശ്വസ്തനായ സുഹൃത്ത് തന്നെയാണ്. റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു പ്രധാനമന്ത്രി റഷ്യയുടെ മേന്മകൾ വിവരിച്ചത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനത്തിനെതിരെ വിമർശനവുമായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും രംഗത്ത് വന്നിട്ടുണ്ട്. മോദിയുടെ റഷ്യ സന്ദർശനം സമാധാന ശ്രമങ്ങൾക്ക് മേലുള്ള വിനാശകരമായ പ്രഹരമാണെന്നാണ് സെലൻസ്കി പറഞ്ഞത്. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു സെലൻസ്കി മോദിയുടെ വിമർശനത്തിനെ സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയായിരുന്നു സെലൻസ്കി മോദിയുടെ സന്ദർശനത്തിനെ വിമർശിച്ച് രംഗത്ത് വന്നത്. ഇതിനു പുറമെ മോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ റഷ്യ മിസൈൽ ആക്രമണം ശക്തമാക്കിയെന്നും ഉക്രൈൻ ആരോപിക്കുന്നുണ്ട്. അമേരിക്കയുടെ നിലപാടാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയായി നിൽക്കുന്നത്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്ക ഉക്രൈന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരുന്നു. ജോ ബൈഡൻ നേരിട്ടെത്തിയാണ് ഉക്രൈനെ തുണയ്ക്കുമെന്നറിയിച്ചത്. ഇവിടെ കൃത്യമായ നയതന്ത്ര ചാരുത ഇന്ത്യ പ്രകടമാക്കാതെ പോയത് ഭാവിയിൽ ദോഷമാകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കവുമില്ല. എന്തായാലും റഷ്യയുടെ ക്രൂരമായ മിസൈൽ ആക്രമണത്തിൽ ഉക്രൈനിൽ 37 പേർ കൊല്ലപ്പെട്ട കാര്യവും സെലൻസ്കി പറയുന്നു. ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 170 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും ക്രൂരനായ കുറ്റവാളിയെ മോസ്കോയിൽ ആലിംഗനം ചെയ്യുന്നത് കാണേണ്ടി വന്നത് നിരാശാജനകമാണെന്നും സെലൻസ്കി മോദിയെ വിമർശിച്ചു പറയുന്നുണ്ട്. 22ാമത് റഷ്യ ഇന്ത്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണം സ്വീകരിച്ച് പ്രധാനമന്ത്രി മോദി റഷ്യയിലേക്ക് പോയത്. മോസ്കോയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് മോദി നടത്തിയ പ്രസംഗത്തിൽ പുടിനെയും റഷ്യയെയും പ്രകീർത്തിച്ചുവെങ്കിലും ഉക്രൈന് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകാത്തതിലും വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.